ശബരിമലയിൽ നടന്നിട്ടുള്ള തട്ടിപ്പിനെ പുറത്തു കൊണ്ടുവരാനും അവർക്ക് നേരെ നടപടിയെടുക്കാനുമുള്ള നടപടിയെടുക്കുന്ന ഗവൺമെൻറ്റിനെ സഹായിക്കാനല്ല, ഈ കുറ്റവാളികളെ സംരക്ഷിക്കാനാണ് ഇപ്പോഴും കോൺഗ്രസ് പാർട്ടി UDF നടന്നുകൊണ്ടിരിക്കുന്നത്, BJP നടന്നുകൊണ്ടിരിക്കുന്നത്. BJPയുടെ പരിശ്രമങ്ങളെല്ലാം അതിൻ്റെ ഒരു ഭാഗമാണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ് നല്ല നിലപാടാണ് സ്വീകരിച്ചത്. പോലീസ് വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു. ഇനിയും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കും. എല്ലാ ക്ഷേത്രങ്ങളെയും കാത്തു സൂക്ഷിക്കാനും അതിൻ്റെ പരിപാവനത നിലനിർത്താനും ഇടതുപക്ഷ ഗവൺമെൻറ് എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, ഇപ്പോൾ ഈ 9.5 വർഷത്തിൽ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഇല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്ന്, മുതിർന്ന നേതാവ് എന്നുള്ള രീതിയിൽ താങ്കൾ എങ്ങനെയാണ് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ?
ഹലോ,
കേൾക്കാമോ ശ്രീ പി?
ഹലോ, പറയൂ.
താങ്കൾ എങ്ങനെയാണ് പ്രതിപക്ഷത്തെ താങ്കൾ വിലയിരുത്തുന്നത്?
കേൾക്കുന്നു, പറഞ്ഞോളൂ, പറഞ്ഞോളൂ, കേൾക്കുന്നു, പറഞ്ഞോളൂ.
യെസ്, എങ്ങനെയാണ് പ്രതിപക്ഷത്തെ വിലയിരുത്തുന്നത്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെ?
പ്രതിപക്ഷ നശീകരണ വാസനയാണ്. കേരളവിരുദ്ധ നിലപാടാണ് അവർക്കുള്ളത്, ജനവിരുദ്ധ നിലപാടാണ് അവർക്കുള്ളത്. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തെ അവർ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? നമ്മുടെ തിരുവനന്തപുരം സീ പോർട്ട് വന്നു, വിഴിഞ്ഞം തുറമുഖം. ആ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം ബഹിഷ്കരിച്ചവരല്ലേ? ആ വിഴിഞ്ഞം തുറമുഖം ഓപ്പൺ ചെയ്യാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചില്ലേ? നിങ്ങൾ നോക്കി, ലോക കേരള സഭ വിദേശ മലയാളികളുടെ വിദേശങ്ങളിൽ പോയി ജോലി ചെയ്ത് പിന്നെയൊക്കെ വരുന്ന അവരെ സംരക്ഷിക്കാനുള്ള, അവരുടെ പ്രശ്നം മനസ്സിലാക്കാനുള്ള, വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ കാര്യം മനസ്സിലാക്കാൻ ഗവൺമെൻറ് മുൻകൈ എടുത്തുകൊണ്ട് ലോക കേരള സഭ സംഘടിപ്പിച്ചു. ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ എത്തുമ്പോൾ എന്താ കോൺഗ്രസ് സ്വീകരിച്ചത്? അത് ബഹിഷ്കരിക്കാൻ ലോക കേരള സഭ. ഇവിടെ പ്രളയവും കോവിഡും ഒക്കെ വന്ന് സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുമ്പോൾ സർക്കാർ ജീവനക്കാരോട് വായ്പക്ക് ചോദിച്ചു, അവരുടെ സാലറി ചാലഞ്ച്. അവരുടെ സാലറിയിൽ നിന്ന് ഒരു ചെറിയ സംഖ്യ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുക, പലിശയടക്കം 6 മാസത്തിനകം തിരിച്ചു കൊടുക്കാം. ആ വാങ്ങിയ പൈസയും പലിശയും ഒക്കെ ഇവ തിരിച്ചു കൊടുത്തു കഴിഞ്ഞു. സാമ്പത്തികമായി കേരളം പ്രതിസന്ധിയിലായപ്പോൾ വായ്പ വാങ്ങിയിട്ട് കേരളത്തെ സംരക്ഷിക്കാൻ, ഈ ദുരിതത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോൾ അത് ബഹിഷ്കരിച്ച് ഇത് പണം കൊടുക്കാൻ പാടില്ല, ഈ സാലറി ചാലഞ്ചിനെ ചോദ്യം ചെയ്ത് ആ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുമെടുത്ത് സർക്കാർ ജീവനക്കാരുടെയൊക്കെ വീടുകളിൽ ചെന്ന് അത് കത്തിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയവരാണ്. ഞാൻ ഒരു കോവിഡും പ്രളയവും കൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ സഹോദരങ്ങൾ, നമ്മുടെ കേരള മക്കൾ ദുരിതമനുഭവിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിച്ച് അവരുടെ ദുഃഖങ്ങളില്ലാതാക്കാൻ കഴിയാവുന്ന സഹായങ്ങളല്ലേ ചെയ്യേണ്ടത്? അതാണോ ഇവിടുത്തെ UDF ചെയ്തത്? ഇവിടെ ഏത് വികസനത്തിനാണ് UDF അനുകൂലിച്ചിട്ടുള്ളത്? അവരെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് 18 MP മാരുണ്ടല്ലോ ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ. ഏതെങ്കിലും ഒരാൾ ഈ കേരളത്തിൻ്റെ കാര്യങ്ങൾ അവിടെ ആവശ്യപ്പെട്ടോ? കേരളത്തോട് സാമ്പത്തികമായി അങ്ങേയറ്റം വിവേചനമാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത്. ആ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടൊരു ശബ്ദം ഉന്നയിച്ചോ ഇന്ന് വരെ? കേരളത്തിന് ലഭിക്കേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല, അത് വികസനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. ഇതിനെയെങ്കിലും അനുകൂലമായി കേന്ദ്ര ഗവൺമെൻറ്റിൽ ഒരു പ്രമേയം എഴുതി കൊടുക്കാൻ പോലും തയ്യാറാകാത്ത പാർട്ടിയാണ് UDF, Congress. അവരേതിനാണ് കേരളത്തെ സഹായിച്ചിട്ടുള്ളത്? അപ്പോൾ ഒരു കേരള വിരോധികളുടെ പാർട്ടി, കേരളത്തെ അവമാനിക്കുന്നവരുടെ ഒരു പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചു. അതാണ് ഇപ്പോഴവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൻ്റെ ആകെ വികസനത്തെ അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഈ ഗവൺമെൻറ് ചെയ്യുമ്പോൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ട് എന്താ കാര്യം? അവരുടെ ഗവൺമെൻറ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നടപ്പിലാക്കാൻ കഴിയാത്ത പല പദ്ധതികളും നടപ്പിലാക്കി ജനക്ഷേമകരമായി കേരളം വളരുകയാണ്. ഇപ്പോൾ NH 66 GAIL pipe line പദ്ധതികൾ, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, അതുപോലെ തന്നെ നമ്മളെ കെ റെയിൽ, K phone, ഇതെല്ലാം ഉപേക്ഷിച്ച് പോയവരല്ലേ? ഇതെല്ലാം നടപ്പിലാകുമ്പോൾ കേരളം ആകെ വളരുകയല്ലേ? കേരളത്തിൻ്റെ ജനങ്ങളുടെ ജീവിത പ്രശ്നം മെച്ചപ്പെട്ടു വരികയല്ലേ? ഇവിടെ എത്ര ലക്ഷം ആളുകൾക്കാണ് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്? 62 ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ 2000 ഉറുപ്പിക മാസം പ്രതി കൊടുക്കുകയല്ലേ ഈ ഗവൺമെൻറ്? 2000 ഉറുപ്പികയാണ് മാസം. 1600-ൽ നിന്ന് 400 വർദ്ധിപ്പിച്ച് 2000-മായി. ഇനിയും വർദ്ധിപ്പിക്കും.
യെസ്, അവിടെ കേരള സർക്കാരിന്, ഇടതുപക്ഷ സർക്കാരിന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരാറുണ്ടോ എന്നുള്ളത് കൂടിയാണ്.
പണമില്ലാത്തൊരു കുറവ് മാത്രമേ കേരളത്തിനുള്ളൂ. എന്തെല്ലാം സാമ്പത്തികമായി കേന്ദ്ര
വിട്ടുവീഴ്ച എന്ന് ഞാൻ ഉദ്ദേശിച്ചത് താങ്കൾ നേരത്തെ കേന്ദ്ര ഫണ്ടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് PM ശ്രീയെ കുറിച്ച് ഓർത്തത്. അപ്പം PM Shri വിഷയത്തിൽ എന്തുകൊണ്ട് നിലപാട്?
ഹലോ, മനസ്സിലായി?
ഇപ്പം നമുക്കറിയാം എന്തൊക്കെ സംഭവിച്ചു ഇടതുപക്ഷത്തിനകത്ത്, LDFൽ എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് നമുക്കറിയാം PM ശ്രീയുമായി ബന്ധപ്പെട്ട്. അപ്പം CPI അങ്ങനെ ഒരു നിലപാടെടുത്തതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
മനസ്സിലായില്ല.
മുന്നണിക്കകത്ത് നിന്ന് അങ്ങനെ ഒരു എതിർ ശബ്ദം ഉണ്ടാകുന്നതിനെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് അത് ഒതുക്കേണ്ട കാര്യമുണ്ടോ? നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് CPIയെ സംബന്ധിച്ച് നേരത്തെ എടുത്തിരിക്കുന്ന, ഇല്ലെങ്കിൽ എന്താണോ കേന്ദ്രം ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് അതിനെ എതിർക്കുന്ന കാര്യത്തിൽ എന്തുകൊണ്ട് CPM ഒപ്പം നിന്നില്ല?
പല പാർട്ടികളും, ഒരു പാർട്ടിയല്ല കേരളത്തിൽ മുന്നണി രാഷ്ട്രീയത്തിലുള്ളത്, പല പാർട്ടികളുമാണ്. ഇപ്പൊ UDFന്റെ ലീഗിന്റെ നയമാണോ കോൺഗ്രസ് നടപ്പിലാക്കുന്നത്? കോൺഗ്രസിന്റെ നയമാണോ ലീഗ് നടപ്പിലാക്കുന്നത്? ഓരോ പാർട്ടികൾക്കും അവരവരുടേതായിട്ട് നയങ്ങളും നിലപാടുകളും ഉണ്ടാകും. ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചും അതാത് പാർട്ടികൾക്ക് അഭിപ്രായങ്ങളുണ്ടാകും. ഈ അഭിപ്രായങ്ങളിൽ ഏകീകരിച്ച് രൂപമുണ്ടാക്കി കേരളത്തിൻ്റെ പൊതു താല്പര്യം സംരക്ഷിക്കാനുള്ളതാണ് മിനിമം പരിപാടി.